നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭയിലെ വിവിധ വാർഡുകളിലേക്ക് വാങ്ങിയ ബ്ലീച്ചിംഗ് പൗഡർ വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് എൽ.ഡി.എഫ് കൗൺസിലർമാർ രംഗത്തെത്തി. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. വാർഡുകളിൽ വിതരണം ചെയ്യാൻ വാങ്ങിയ ബ്ലീച്ചിംഗ് പൗഡറുകൾ ചാക്കുകളിൽ കുടുംബശ്രീ സിഡിഎസ് ഓഫീസിനോട് ചേർന്ന് കൂട്ടിയിട്ടതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകൾ നഗരസഭാ ചെയർപേഴ്സന്റെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും ക്യാമ്പിന് മുന്നിൽ കൊണ്ടുവച്ചായിരുന്നു ഇടത് കൗൺസിലർമാരുടെ പ്രതിഷേധം. പ്രതിപക്ഷ നേതാവ് എം കെ ചന്ദ്രബാബു, പൊതുമരാമത്ത് സ്ഥിരം അധ്യക്ഷ റസിയ നിഷാദ്, ജിജോ ചിങ്ങന്തറ, എം ജെ ഡിക്സൺ, പി സി മനൂപ്, സുനി കൈലാസൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകളിൽ നിന്നുള്ള രൂക്ഷഗന്ധം മൂലം ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ശ്വാസമുട്ടലും ത്വക്ക് രോഗങ്ങളും ശരീരമാകെ ചൊറിച്ചിലും അനുഭവപ്പെട്ടതായി കുടുംബശ്രീ അംഗങ്ങൾ പലതവണ പറഞ്ഞിട്ടും നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചില്ലെന്ന് ആക്ഷേപമുണ്ട്. വിവാദമായതോടെ ചാക്കുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ബ്ലീച്ചിംഗ് പൗഡറുകൾ നഗരസഭ ലൈബ്രറി കെട്ടിടത്തിലേക്ക് മാറ്റി.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിനോടനുബന്ധിച്ചുകൊണ്ട് കുമ്മായവും ബ്ലീച്ചും സിഡിഎസിന്റെ ചേർന്നുള്ള റൂമിലാണ് ഇത് കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത്. അത് മഴ പെയ്തുകൊണ്ട് നനഞ്ഞ് കുതിർന്ന് അവിടെ ഉള്ള കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർക്ക് ഇരിക്കാൻ ഇത് കുടുംബശ്രീക്കാര് പരാതി കൊടുത്തിട്ട് 3 മാസം കഴിഞ്ഞു. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എച്ച്ഐയും അതോടൊപ്പം തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ചെയർപേഴ്സൺ യാതൊരുവിധ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി, അതായത് പകർച്ചവ്യാധി തടയാൻ കൊണ്ടുവന്ന സാമഗ്രികളാണ് നശിച്ചു പോയത്.